സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. ഞാൻ സനൂപ് tao. ഇതെന്റെ ചാനലാണ് tao talks എന്ന് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് dominic the ladies purse എന്ന് പറയുന്ന സിനിമ, നമ്മുടെ mammookkaയുടെ സിനിമ, mammootty കമ്പനി നിർമ്മിക്കുന്ന ആ ഒരു സിനിമ നാളെ നമ്മുടെ മുമ്പിലേക്ക് എത്താൻ പോവുകയാണ്. ഇപ്പൊ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച ഉണ്ടായിട്ടുണ്ട്. കാരണം ഏത് സിനിമ എത്തുന്നതിന് മുമ്പ് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു വലിയ പ്രവൃത്തി എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രസ് മീറ്റുകൾ ഉണ്ടായിരിക്കും. എല്ലാ തരത്തിലുള്ള എല്ലാ മാധ്യമങ്ങളും വിളിച്ചുകൊണ്ട്, എല്ലാ യൂട്യൂബ് ചാനലുകളെ വിളിച്ചുകൊണ്ട് നിരന്തരം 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 പ്രസ് മീറ്റുകളുടെ ഒരു കളിയായിരിക്കും. നോക്കിക്കോളൂ, dominic the ladies purse എന്ന് പറയുന്ന ഈ സിനിമ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ഈ ഒരു നിമിഷം വരെ mammoottyയും ഒപ്പം അഭിനയിച്ച മറ്റു ആളുകളുമായിട്ട് ഒരു പ്രസ് മീറ്റ് പോലില്ല. ഈവൻ നമ്മുടെ സുരേഷ് ഗോപിയുടെ മകൻ അതിൽ അഭിനയിക്കുന്നുണ്ട്, അവന്റെ പോലും പ്രസ് മീറ്റുകൾ ഇതിൽ കാണാനില്ലാണ്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത് എന്ന് വലിയ കൺഫ്യൂഷനിലാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ആളുകൾ മുഴുവൻ നിൽക്കുന്നത്. ചില ആളുകളൊക്കെ പറയുന്നുണ്ട്, മിക്കവാറും gautham vasudev menon അല്ലേ, ആ മനുഷ്യന്റെ മലയാളത്തിലെ ആദ്യ സിനിമയല്ലേ, ചിലപ്പോ ഇത് അങ്ങോട്ട് പൊട്ടിപ്പാളീസാവും എന്ന് ഒരുപക്ഷെ mammootty വിചാരിച്ചിരിക്കാം. അതിന്റെ ഭാഗമായിട്ട് മുന്നേ തന്നെ തള്ളണ്ട എന്നതിന്റെ ഭാഗമായിട്ട് mammootty വരാതിരിക്കുന്നതാണ്. പക്ഷേ അതേസമയം തന്നെ gautham vasudev menon the Q എന്ന് പറയുന്ന ചാനലിലേക്ക് ഒരു ഗംഭീര ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഇന്റർവ്യൂവിൽ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അദ്ദേഹത്തിൽ പറയുന്ന ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഥ ആരൊക്കെ അവതരിപ്പിക്കും, അല്ലെങ്കിൽ ആരെ കൊണ്ട് അവതരിപ്പിക്കും എന്ന് പറയുന്ന ഒരു കൺഫ്യൂഷൻ നിൽക്കുമ്പോഴാണ് ഇത് mammoottyയോട് അവതരിപ്പിക്കാമെന്ന് പറയുന്നത്. mammoottyയോട് കാര്യം പറയുന്നു, ഇങ്ങനത്തെ ഒരു ഈ കഥ ചെറിയൊരു സിനോപ്സിസ് പറയുന്നു. സിനോപ്സിസ് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ നീ ഇങ്ങോട്ട് വാ, ആ കഥ മുഴുവനായിട്ട് എന്നോട് പറയുന്നു പറയുന്നു. ഒറ്റ സിറ്റിങ്ങിൽ അന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേന് കഥ മുഴുവൻ കേൾക്കുന്നു. അദ്ദേഹം തിരിച്ച് തമിഴ്നാട്ടിലേക്ക് തന്നെ gautham vasudev menon എന്ന് പറയുന്ന ആ മനുഷ്യൻ പോകുന്നു. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അത്ര രാത്രി എങ്ങോട്ട് വിളി വന്നത്, നീ എവിടെ ചോദിച്ചോടാ. അപ്പൊ ഗൗതം വാസുദേവൻ പറയും, ഞാനിപ്പോ തമിഴ്നാട്ടിലാണ്, മദ്രാസിൽ എത്തിക്കഴിഞ്ഞു, നിങ്ങളെന്താ അവിടെ പോയിരിക്കുന്നത്, ഇങ്ങോട്ട് വാ, ആ സിനിമ ഞാൻ നിർമ്മിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ mammootty കമ്പനി നിർമ്മിക്കുന്നു, ആ സിനിമ നമുക്ക് ചെയ്യാം. ഇങ്ങനെയാണ് ആ ഒരു സിനിമ കമ്മിറ്റഡ് ആയി എന്ന്, അല്ലെങ്കിൽ ആ സിനിമ ചെയ്യാൻ വേണ്ടി ഉറപ്പിച്ചതെന്നും ഞാൻ എൻ്റെ ലൈഫിൽ എത്രയും പെട്ടെന്ന് തന്നെ എടുത്തു തീർത്ത സിനിമകളിൽ ഒന്ന് അത് ഈ ഒരു സിനിമയാണെന്നും gautham vasudev menon പറയുന്നു. ഒരു പക്ഷേ അങ്ങനെ വളരെ പെട്ടെന്ന് എടുത്തു തീർക്കുക എന്ന സംഗതി ആ ഒരു പ്രവൃത്തിക്ക് കാരണമാവുന്നത് മൂന്ന് നാല് അഞ്ച് ആറ് ടേക്കൊന്നും വേണ്ട mammootty എന്ന് പറയുന്ന ആ മനുഷ്യൻ അഭിനയിക്കാൻ എന്നുള്ളതുകൊണ്ടായിരിക്കും. ഒപ്പം തന്നെ ഗൗതം വാസുദേവൻ പറയുന്നത്, ഈ സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ, dominic എന്ന് പറയുന്ന ഈ ഒരു കഥാപാത്രം വിജയിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇതിന്റെ രണ്ടാം ഭാഗം ഞാൻ ഇറക്കി കളയുമെന്നാണ്. അത്രയ്ക്ക് കോൺഫിഡൻസോട് കൂടിയിട്ട് ഈ മനുഷ്യൻ പറയുന്നത് രണ്ടാം ഭാഗം എന്നെ ഇറക്കാൻ മാത്രമായിട്ടുള്ള ഒരു കഥാപാത്ര സൃഷ്ടിയായിരിക്കണം dominic എന്നുള്ളത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ സി ബി ഐയിലെ സേതുരാമയ്യർ എന്ന് പറയുന്ന കഥാപാത്രമുണ്ട്. ആ ഒരു കഥാപാത്രം അതിശക്തമായിട്ടുള്ള കഥാപാത്രമായിരുന്നു. ഒരു പ്രത്യേക മാനറിസമുള്ള, അന്വേഷണ രീതികളിലെല്ലാം ഒരു വ്യത്യസ്തത പുലർത്തുന്ന, അപാരമായിട്ടുള്ള മാസ് സീനുകൾ വളരെ കുറവ് മാത്രം കാണിക്കുന്ന ഒരു സിനിമകളായിരുന്നു സേതുരാമയ്യർ എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തിൽ ഉണ്ടായിരുന്നത്. ആ കഥാപാത്രം ഈവൻ ഒരു അടി അടിക്കണമെങ്കിൽ പോലും ഒരെണ്ണ കൊടുക്കത്തുള്ളൂ, പക്ഷെ കിട്ടുന്നത് നല്ല കട്ടിക്കുള്ള ഒരെണ്ണമായിരിക്കും എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രമായിരുന്നു സേതുരാമയ്യർ എന്ന് പറയുന്നത്. ഒരു പ്രത്യേക ഒരു കഥാപാത്ര സൃഷ്ടി അതിനുണ്ടായിരുന്നു. അതേപോലെ തന്നെ മലയാളത്തിലേക്ക് അടുത്തതായിട്ട് വരാൻ പോകുന്ന ഒരു ഗംഭീര കഥാപാത്രമാണ് dominic എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ആർതർ കോനൻ ഡോയൽ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരുണ്ട്. ആ ഒരു എഴുത്തുകാരന്റെ ഷെർലക് ഹോംസ് എന്ന് പറയുന്ന ഒരു കഥാ സീരീസ് ഉണ്ട്. ആ ഒരു ഷെർലക് ഹോംസ് കഥാ സീരീസ് പോലെ അന്വേഷണം വളരെ രസകരമായും തമാശയായിട്ട് മുന്നോട്ട് പോകുന്ന ചില അന്വേഷണ കാര്യങ്ങളാണെങ്കിൽ അന്വേഷിക്കുന്ന രീതിയാണോ dominic എന്ന് പറയുന്ന കഥാപാത്രത്തിലുള്ളത് എന്ന് എനിക്ക് വലിയ സംശയമുണ്ട്. കാരണം ഇതിന്റെ ടീസറൊക്കെ നോക്കുന്ന സമയത്ത്, ഇതിന്റെ ട്രെയിലർ നോക്കുന്ന സമയത്ത്, ഇതിന്റെ പോസ്റ്ററുകളൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിലേക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഷെർലക് ഹോംസിനെ കാണാം, ആ ഒരു കഥാപാത്രത്തെ കാണാം. ആ ഒരു കഥാപാത്രത്തെ കാണുന്നത് മാത്രമല്ല, അതേ കഥാപാത്രം താമസിച്ചിരുന്ന അതേപോലത്തെ പേരുകളാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. നൂറ്റി പന്ത്രണ്ട് ബി എന്ന് പറയുന്ന ഒരു നമ്പറൊക്കെയാണ് ഇതേ ഒരു കഥാപാത്രം ഡൊമിനിക്കിന്റെ വീട്ടു നമ്പറും കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഏകദേശം ഒരു ഷെർലക് ഹോംസ് കഥയുമായിട്ട് അപാരമായ സാദൃശ്യമുണ്ട്. എന്നാൽ അതേസമയം തന്നെ ചിലർ തമാശകളിലൂടെ ചിലർ കോമിക്കിലൂടെ ഒരു നല്ലൊരു കുറ്റാന്വേഷണ കഥ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാനുള്ള, അല്ലെ ഒന്നെങ്കിൽ ഇത് അബദ്ധത്തിൽ എന്താണ് അന്വേഷിച്ച് കണ്ടെത്തുന്നതായിരിക്കാം, അല്ലെങ്കിൽ കൃത്യമായിട്ടും ഈ റിട്ടയർഡ് ആയിട്ടുള്ള ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നത്, റിട്ടയർഡ് ആയിട്ടുള്ള ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കണ്ടെത്തുന്നതായിരിക്കും. എന്തൊക്കെയായാലും നാളെ പുലർന്ന് ആദ്യ ഷോ കാണുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിലേക്ക് വിവരെത്തും. പക്ഷേ പലരും പറയുന്ന പോലെ ഈ ഒരു സിനിമ പൊട്ടുവെന്നും ഈ സിനിമ പൊട്ടാനുള്ളത് കൊണ്ടാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയെ അഭിമുഖീകരിക്കുന്ന വർത്തമാനങ്ങളൊക്കെ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ആള് തെറ്റിപ്പോയി എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, അങ്ങനെ പറയുന്നവരോടാണ് നിങ്ങൾക്ക് mammootty എന്ന് പറയുന്ന മനുഷ്യൻ തെറ്റിപ്പോയി. അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ള mammootty കമ്പനി എന്ന് പറയുന്ന ആ ഒരു കമ്പനിയെ കുറിച്ചിട്ട് നിങ്ങളുടെ ധാരണ തെറ്റിപ്പോയി. കാരണം ആ കമ്പനിയുടെ പേരിൽ അദ്ദേഹം കഥ കേട്ടുകൊണ്ട് അദ്ദേഹം പണം ഇറക്കിക്കൊണ്ട് ഇറക്കിയ ഒരു സിനിമ പോലും പാഴ്വാക്കായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു സംശയമില്ല, mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവിതത്തിലെ അല്ലെങ്കിൽ mammootty കമ്പനി എന്ന് പറയുന്ന ആ ഒരു കമ്പനി ഇറക്കിയ സിനിമകളുടെ ഗണത്തിലെ ഒരു നമ്പർ വൺ സിനിമ തന്നെയായിരിക്കും, ഒരു സംശയം വേണ്ട. കാരണം ഒന്ന് mammookkaയാണ്, തൊട്ടപ്പുറത്ത് gautham vasudev menon എന്ന് പറയുന്ന അതിഗംഭീര പൊളപ്പൻ സിനിമയുടെ സംവിധായകനാണ്. അദ്ദേഹം മലയാളത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്ന സിനിമയാണ്. അദ്ദേഹത്തിന് അത്രയേറെ കോൺഫിഡൻസ് ഉണ്ട് ആ ഒരു കഥയിൽ. ആ കഥ കേട്ട mammoottyക്ക് അതിനേക്കാളേറെ കോൺഫിഡൻസ് ഉണ്ട് എന്നതിന് തെളിവാണ് കഥ പറഞ്ഞ് തമിഴ്നാട്ടിലേക്ക് പോയ മനുഷ്യനെ തിരിച്ചു വിളിപ്പിക്കാനുള്ള ഒരു കാരണമായി മാറിയത്. അങ്ങനെയാണെങ്കിൽ നാളെ നമ്മൾ കാണാൻ പോകുന്ന പ്രിയ സുഹൃത്തുക്കളെ ഒരു അതിഗംഭീര സിനിമയായിരിക്കും dominic the ladies purse. ഞാൻ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു കേട്ടോ, എൻ്റെ നാട്ടിൽ എടപ്പാളാണ്. ഒപ്പം കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന് വിചാരിക്കുന്നു. ബൈ.